കോർപ്പറേഷൻ കിടപ്പ് രോഗികൾക്ക് നൽകിയ കട്ടിലിനകത്ത് ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കുന്ന സമീപനം
പാവപ്പെട്ടവന് പൊതിച്ചോറ് കൊടുക്കുന്നതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്.
ഞങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ല.
അതിന്റെ ഉത്ഭവം EMS ഭവന പദ്ധതി എന്നാണ്. പേര് മാറ്റി ഇട്ടത് കൊണ്ട് അതിന്റെ ഉത്ഭവം നിങ്ങളായിട്ട് സൃഷ്ടിച്ചായിട്ട് വരില്ല.
ശരി.
കഴിഞ്ഞ 25 വർഷത്തെ വികസന നേട്ടം കേരളത്തിലെയും അതുപോലെ തന്നെ കൊല്ലം, പ്രത്യേകിച്ച് കൊല്ലം കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ കൊല്ലം കോർപ്പറേഷനിലെ ഓരോ മനുഷ്യരെയും തൊട്ടനുഭവിക്കാൻ കഴിയുന്ന വികസനമാണ് LDF കഴിഞ്ഞ 25 വർഷക്കാലത്തിനിടയിൽ കൊല്ലം കോർപ്പറേഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
ചിരിക്കരുതേ.
കൊല്ലത്തെ LDFന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷനിലെ ഭരണസമിതി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ വളരെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ആശ്രമ മൈതാനത്തെ നായകളുടെ ശല്യത്തെ പറ്റി പറഞ്ഞു. ആശ്രമ മൈതാനത്തിന്റെ അടുത്താണ്, ആശ്രമ മൈതാനത്തിനടുത്തുള്ളൊരു നിവാസിയാണ് ഞാൻ, അവിടാണ് ഞാൻ ജീവിക്കുന്നത്. നിലവിൽ അങ്ങനെ നായശല്യമൊന്നും ആശ്രമ മൈതാനത്തുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
ചിന്തയുടെ കൂടെ കാറിലായിരിക്കും മാഡം വന്നത്. അതുകൊണ്ടാണ് മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കും മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്.
എത്രമാത്രം ഈ നാടിനെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ആ അടിച്ചമർത്തലുകൾ ഇപ്പം നമുക്കറിയാം, കേന്ദ്രം ഉൾപ്പെടെ നമുക്ക് ഫണ്ട് തരാതെ കേരളത്തെ ഞെക്കിപ്പിഴിയാൻ ശ്രമിക്കുമ്പോഴാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നിമിഷം ചിന്ത, എന്റെ ചോദ്യം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഏതെങ്കിലും ഒരു പദ്ധതി, ഏത് പദ്ധതിയുടെ പദ്ധതി വിഹിതമാണ് കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചു വച്ചിരിക്കുന്നത്? കൊല്ലം കോർപ്പറേഷന് കിട്ടേണ്ട അമൃതുണ്ടോ, ജൽജീവൻ മിഷൻ ഉണ്ടോ, സൗഭാഗ്യ യോജനയുണ്ടോ, ആവാസ് യോജനയുണ്ടോ? ഏത് പദ്ധതിയുടെ വിഹിതമാണ് തരാനുള്ളത്? പറയൂ.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
രേഖ കാണിച്ചു തരട്ടോ, വിവരാവകാശ രേഖ. മൈക്കൊന്ന് പിടിച്ചാ, ആദ്യത്തെ ചോദ്യം, പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 2019 ജൂൺ 1 മുതൽ 2025 മെയ് 1 വരെ കൊല്ലം കോർപ്പറേഷനിൽ നിന്ന് എത്ര പേർക്ക് വീട് വെക്കുന്നതിനാവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്? ഞാൻ മറുപടി, നിങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി കള്ളനാണോ? നിങ്ങളുടെ സർക്കാർ 3831 പേർക്ക് വീട് വെക്കുന്നതിനാവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ചാനലിന്റെ പ്രതിനിധിയെ കാണിക്കാം.
ഇതൊക്കെ കൊല്ലം കോർപ്പറേഷൻ കേന്ദ്ര ഗവൺമെന്റ്.
അത്ര പൈസ കിട്ടിയിട്ടുണ്ട്, അത്ര പൈസ കിട്ടിയിട്ടുണ്ട്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല.
ചിന്ത വേഗം പറ, വേഗം പറ. അല്ല, അല്ല, അവർ മറുപടി പറയുന്നില്ല.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഓക്കെ, പറയൂ, എന്താണ് പറയൂ.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല.
നീ ഒന്നും പണയണ്ട.
കൊല്ലം കോർപ്പറേഷന് 268.3084 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതിൽ എത്ര തുക ചെലവഴിച്ചിട്ടുണ്ട്? 24 കോടി 51 ലക്ഷത്തി 61,600.
വിഷ്ണു, എത്ര രൂപ അടിച്ചു മാറ്റി ചോദ്യം ഉണ്ടായിരുന്നു? എത്ര രൂപ അടിച്ചു മാറ്റി ചോദ്യം ചോദിച്ചാൽ എത്ര രൂപ അടിച്ചു മാറ്റി ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും.
ചിന്ത പറഞ്ഞോളൂ. ഓക്കെ ഓക്കെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ഇപ്പൊ ചിലയിടത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ കിടപ്പ് രോഗികൾക്ക് നൽകിയ കട്ടിലിനകത്ത് ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കുന്ന സമീപനം BJP പ്രവർത്തകർ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. അത് പരിതാപകരമാണ്.
പാവപ്പെട്ടവന് പൊതിച്ചോറ് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്.
ഞങ്ങൾ ഒരിക്കലും
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
പൊതിച്ചോറ് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്.
ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല.
ഓ, ദൂരെ വഴിയല്ലാണ്.
ഒരു വിലപ്പെട്ട സംശയം എന്തിയ സഹോദരി, kollam corporation കൊടുത്ത പൈസ ആവാസ് യോജന 219 കോടി രൂപ. 219 കോടി രൂപ വിവരാവകാശം. നിങ്ങളുടെ കോർപ്പറേഷൻ സെക്രട്ടറി ആണ് വിവരാവകാശം.
ചോദിച്ചോ ചോദിച്ചോ, ആരോട് ചോദിക്കാനുള്ളേ?
ആരോടുമല്ല, ഞാനൊരു സാധാരണക്കാരിയാ.
ഒരു സാധാരണക്കാരി ഒരു ചോദ്യം. ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോ.
പിന്നെ ഇപ്പം താങ്കൾ പറഞ്ഞല്ലോ ഈ ആവാസ് എന്താ അതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഈ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് EMS.
ആവാസ് യോജന.
ആ മനുഷ്യൻ ഒരുപാട് ഈ നാട്ടിന് വേണ്ടി നിർത്തു നിർത്തു.
ആവാസ് യോജന നടപ്പിലാക്കിയതോ?
അതിന്റെ ഉത്ഭവം EMS ഭവന പദ്ധതി എന്നാണ്. പേര് മാറ്റി ഇട്ടത് കൊണ്ട് അതിന്റെ ഉത്ഭവം നിങ്ങളായിട്ട് സൃഷ്ടിച്ചായിട്ട് വരില്ല.
ശരി, ശരി, ശരി. പറഞ്ഞു പറഞ്ഞു ജിതിൻ പറഞ്ഞു.
എന്റെ പൊന്നു സഹോദരി, ഇന്ദിരാഗാന്ധി ഭവന പദ്ധതി ഉണ്ടായിരുന്നത് അത് നിങ്ങൾ പറഞ്ഞാൽ അംഗീകരിക്കുക.
ചേച്ചി പറഞ്ഞല്ലോ. ഓക്കെ, വ്യക്തമാണ് വ്യക്തമാണ് വ്യക്തമാണ്.
EMS എന്നാണ് സഹോദരി കേന്ദ്രം ഭരിച്ചത്? നിങ്ങളുടെ പാർട്ടി രാജ്യം ഭരിച്ചിട്ടില്ല.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ.
Okay boss.
என்னடா சத்தம்? ஒண்ணுலையா, அப்படியே மாவு கிட்ட பேசி பேசி அடிச்சிட்டு.